ദേശീയ മനുഷ്യാവകാശ സംഘടന റംസാൻ കിറ്റുകൾ വിതരണം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കണ്ണൂർ താണയിൽ നിന്നുള്ള പ്രവാസി വ്യവസായി ഖാലിദ് ബായ് എന്ന മനുഷ്യസ്നേഹിയാണ് കിറ്റുകൾ സ്പോൺസർ ചെയ്തത്. 2000 രൂപ വിലമതിക്കുന്ന 153 കിറ്റുകളാണ് നൽകിയത്. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അനൂപ് തവര ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ചിറക്കൽ ബുഷറ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംഘടനാ ഭാരവാഹികളായ റോജിത് രവീന്ദ്രൻ, ഷംസുദ്ദീൻ മൂര്യന്റകത്ത്, അബ്ദുൽ ഖാദർ കാഞ്ഞിരോട് തുടങ്ങിയവർ പങ്കെടുത്തു.
കണ്ണൂരിലുള്ള അർഹതപ്പെട്ട കുടുംബങ്ങൾ, താണയിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഖാലിദ് ബാ, അതായത് പിന്നെ മാൻഡ്രിസ റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ ഉടമ, മാൻഡ്രിസ റിയൽ എസ്റ്റേറ്റ് ദുബായ്, അവർ എത്രയോ കാലങ്ങളായിട്ട് കണ്ണൂരിലുള്ള വളരെ അർഹതപ്പെട്ടവർക്ക് കിറ്റ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് റംസാൻ ദിനത്തിനോടനുബന്ധിച്ച് ഏതാണ്ട് സ്പെഷ്യൽ കിറ്റ്, ഏതാണ്ട് 2000 രൂപ വരുന്ന കിറ്റാണ്, 150 പേർക്കുള്ള കിറ്റാണ് ഇവിടെ ഖാലിദ് ബാ തയ്യാറാക്കിയിട്ടുള്ളത്. നാഷണൽ ഫോറം ഫോർ പീപ്പിൾ റൈറ്റ്സിന്റെ പിന്നെ നമ്മളെ സംഘടനയായ അവർ നമ്മളെ കൂട്ടായ്മയോട് പറയുകയും ചെയ്തു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഈ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ 150 പേർക്ക്, വളരെ അർഹതപ്പെട്ടവർക്ക് 150 പേർക്കുള്ള കിറ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടന ഇന്നാണ് അവർക്ക് വിതരണം ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് ഒരു പെരുന്നാൾ ദിനത്തിൽ വളരെ അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് ഒരു വീടിന്റെ താക്കോൽ ദാന ചടങ്ങും കൂടെ ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്.